Welcome back to World Malayali. Chakkappazham എന്ന സീരിയലിലെ Painkili എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Sruthi Rajanikanth. ഉണ്ണിക്കുട്ടൻ എന്ന പരമ്പരയിലൂടെ ബാലതാരമായി എത്തിയ ആളാണ് ശ്രുതി. ടെലിവിഷൻ പരമ്പരകൾക്ക് പുറമെ കുഞ്ഞെൽദോ, പത്മ തുടങ്ങിയ സിനിമകളിലും ശ്രുതി അഭിനയിച്ചിട്ടുണ്ട്. ഡബിംഗ് ആർട്ടിസ്റ്റായും താരം പ്രവർത്തിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. അടുത്തിടെ പുറത്തിറങ്ങിയ ക്യൂൻ എലിസബത്ത് എന്ന സിനിമയിൽ മികച്ച വേഷമാണ് നടിക്ക് ലഭിച്ചത്. മികച്ച നടിയാണെങ്കിലും ബോഡി ഷെയ്മിങ്ങിനെതിരെ നിരവധി സൈബർ ആക്രമണവും നേരിട്ട ആളുകൂടിയാണ് ശ്രുതി. ഇപ്പോഴിതാ വിഷാദ രോഗത്തെക്കുറിച്ചും ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചും Sruthi Rajanikanth ഒരു അഭിമുഖത്തിൽ തുറന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഇതാണിപ്പോൾ വൈറലാകുന്നത്. ഒരിക്കൽ ഒരു ഭക്ഷണത്തിൽ കൂടി അപൂർവ രോഗം പിടിപെട്ടു. ജീവിതകാലം മുഴുവൻ ചോറും തൈരും മാത്രം കഴിച്ച് ജീവിക്കേണ്ടി വരും. ഇതിലൂടെ വിഷാദ രോഗവും പിടിപെട്ടു എന്നാണ് താരം പറയുന്നത്. പുറത്തുനിന്ന് കഴിച്ച ഒരു ഭക്ഷണത്തിൽ നിന്നും ദോഷകരമായ ഒരു മുളക് താൻ കഴിച്ചു. പിന്നീട് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല. എരിവ് വരുമ്പോൾ അൾസറിന്റെ ചാൻസ് കൂടുതലാണ്. കുറെ ആശുപത്രിയിൽ പോയി. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായില്ല. ഭക്ഷണം കഴിക്കാൻ പറ്റാത്തതിനാൽ ആശുപത്രിയിലായി. വെള്ളം പോലും കുടിച്ചാൽ ഛർദ്ദിച്ചു കളയും. അങ്ങനെ അവർ എൻഡോസ്കോപ്പ് ചെയ്തു. അതിൽ I B S എന്ന കണ്ടീഷനാണെന്നും കണ്ടെത്തി. എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഇതിന് മരുന്നില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പതുക്കെ പതുക്കെ ശരിയായി വരുമ്പോൾ ചോറും തൈരും മാത്രമേ ജീവിതകാലം മുഴുവൻ കഴിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അവസാനം താൻ കഞ്ഞി മുമ്പിൽ വെച്ച് കരഞ്ഞിട്ടുണ്ടെന്നും താരം പറയുന്നുണ്ട്. മാനസികമായും ശാരീരികമായും തളർന്ന അവസ്ഥയായിരുന്നു അത്. ഇത് കഴിഞ്ഞ് വർക്കിന് കയറിയപ്പോൾ ക്യാൻസർ ആണോ എന്ന് നേരിട്ട് ആളുകൾ ചോദിച്ചിട്ടുണ്ടെന്നും താരം പറയുന്നു. നമുക്കൊരു പരിഹാരമുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം. അതില്ലാതെ ആയപ്പോൾ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയെന്നും ശ്രുതി തുറന്നു പറയുന്നുണ്ട്. ഒരുപാട് സഹിച്ചു, വല്ലാതെ ഒതുങ്ങിപ്പോയി. യൂട്യൂബ് ഡൗൺ ആയി. നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയാവുന്നവർ എന്താണോ ഇങ്ങനെ ശോഷിച്ചു വരുന്നതെന്ന് ചോദിച്ചപ്പോൾ വളരെ വിഷമമായെന്നും ശ്രുതി തുറന്നു പറയുന്നു. ഒരിക്കൽ അച്ഛൻ തന്നോട് പറഞ്ഞു, ഡോക്ടർ പറഞ്ഞത് നോക്കണ്ട, നിനക്ക് ഇഷ്ടമുള്ളത് കഴിക്കാനെന്ന്. അത് കേട്ട് താൻ കഴിച്ചപ്പോൾ ഛർദ്ദിച്ചു. പക്ഷേ അത് കാരണം പിന്നീട് ഭക്ഷണം കഴിക്കാൻ ധൈര്യം വന്നെന്നും ശ്രുതി വ്യക്തമാക്കി. താൻ വിഷാദരോഗം നേരിട്ട ഘട്ടത്തെക്കുറിച്ചും ശ്രുതി തുറന്നു സംസാരിക്കുന്നുണ്ട്. അഭിനയ രംഗത്ത് ഇത്തരമൊരു പ്രശ്നമുണ്ടായാൽ അതിജീവിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നും ശ്രുതി പറയും. ആരും കാര്യമാക്കില്ല, നമ്മളില്ലെങ്കിൽ പകരം മറ്റൊരാൾ വരും. നമ്മുടെ വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കണം. പക്ഷെ ഞാൻ വളരെ മോശം സാഹചര്യത്തിലായിരുന്നു അപ്പോൾ. താൻ സ്വയം താഴ്ത്തിക്കെട്ടാൻ തുടങ്ങി. രാവിലെ ഷൂട്ടിന് പോയി വൈകുന്നേരം തിരിച്ച് ഫ്ളാറ്റിൽ വരുമ്പോൾ ഒറ്റയ്ക്കായിരിക്കും. വീട്ടിൽ പോയാൽ അവിടെ എന്തെങ്കിലും പറഞ്ഞാൽ അതിനേക്കാൾ ഭ്രാന്തുമാകും. വെളുപ്പിന് മൂന്ന് മണി വരെ ഉറങ്ങാതിരിക്കുമായിരുന്നുവെന്നും ശ്രുതി തുറന്നു പറഞ്ഞു. തന്റെ മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. പിന്നീട് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് തീരുമാനിച്ചു. ജീവിതം മുന്നോട്ട് തുടങ്ങിയെന്നുമാണ് ശ്രുതി പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.